നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂർ എ കെ നാരായണൻ നായർ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പോലും ജോലി തേടി യുവാക്കൾ ഇന്ത്യയിലേക്ക് വരുന്ന കാലം അതിവിദൂരമല്ലെന്ന് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റും ദേശീയ ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ആലക്കാട് നാരായണൻ നായർ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെറുവണ്ണൂരിൽ സംഘടിപ്പിച്ച ഉന്നത വിജയികളെ ആദരിക്കൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
B S C speech and ഹിയറിംഗും അതിന്റെ എം എസ് സി എടുത്ത ആളാണ്. ഈ ഡഫ് ആൻഡ് ഡംബായിട്ടുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന ആളാണ് അല്ലേ? നമ്മുടെ ഡോക്ടർക്ക് അറിയാൻ പറ്റും. പക്ഷെ കോഴ്സ് ബി എസ് സി കോഴ്സാണ്, സ്പീച്ച് ആൻഡ് ഹിയറിംഗ്. അതിന്റെ എം എസ് സി കൂടി എടുത്തപ്പോൾ എന്റെ വൈഫിനേക്കാൾ ശമ്പളം വാങ്ങുന്ന എന്റെ മരുമോനാണ്. അദ്ദേഹത്തിന് ശമ്പളം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പുതിയ പുതിയ കോഴ്സുകൾ നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ജീവിതത്തിന്റെ ഏത് മണ്ഡലങ്ങളിലേക്കും നിങ്ങൾ ഉയർന്നു പോകണം. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള സിവിൽ സർവീസ് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പല മണ്ഡലങ്ങളിലും നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്പോൾ മലയാളത്തിലെ പുതിയ ചെറുപ്പക്കാരുടെ സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ ഇങ്ങനെ കോടികൾ വാരിക്കൂട്ടുകയാണ്, കോടികൾ വാരിക്കൂട്ടുകയാണ്. നന്നായി പഠിക്കാനൊന്നും പറ്റാത്ത ആളുകളൊക്കെയാണ് ചിലപ്പോൾ കലാകാരന്മാരായി മാറുക. ഇപ്പൊ ഇവിടെ നമ്മുടെ കൂടെ ബഹുമാനപ്പെട്ട സത്യൻ മുദ്രയുണ്ട്, നാടക പ്രതിഭയാണ്. കലാരംഗത്തും അതുപോലെ തന്നെ സാഹിത്യരംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നല്ലോണം പഠിച്ച് ഉഷാറായി കേവലം ഒരു പ്രൊഫഷണൽ രംഗത്ത് മാത്രമല്ല, പ്രൊഫഷണൽ രംഗത്തുള്ള ആളുകൾ സാമൂഹ്യ രംഗത്ത് കടന്നു വരണം, പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ മിനിസ്ട്രിയിലെ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ് ഞാൻ. നിങ്ങൾ.
നരേന്ദ്രമോദി ഭരണത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി ഭാരതം വികസിത രാജ്യമാകും. അതോടെ ഗൾഫ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ജോലി ആവശ്യത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിനുമായി യുവാക്കൾ ഇന്ത്യയിലേക്ക് ഒഴുകും. അതിനുള്ള അടിത്തറ പത്ത് വർഷത്തെ മോഡി സർക്കാർ ഭരണത്തിൽ രാജ്യം നടപ്പിലാക്കി കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. വിവിധ മത്സര വിജയികളെയും പഞ്ചായത്തിൽ നിന്ന് എം ബി ബി എസ് ബിരുദം നേടി വന്നവരെയും ഉന്നത ബിരുദം നേടിയ മറ്റു വിദ്യാർത്ഥികളെയും പ്രഗത്ഭ നാടക നടന്മാരായിട്ടുള്ള സത്യൻ മുദ്രയെയും പ്രദീപ് മുദ്രയെയും ചടങ്ങിൽ അബ്ദുള്ളക്കുട്ടി ഉപഹാരം നൽകി ആദരിച്ചു.
Trust secretary K K Rajeesh അധ്യക്ഷത വഹിച്ചു. Trust chairman M Mohanan master മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സത്യൻ മുദ്ര, M Prakashan, K T Vinod, T M Haridas, A K Ramachandran, K P Babu, K P Sunil, M Sayudas, P M Sajeevan എന്നിവർ സംസാരിച്ചു. News bureau, media vision.